കൃഷ്ണഗാഥ കൃഷ്ണോൽപത്തി തുടർച്ച. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. പ്രത്യക്ഷനായിട്ടു ചൊല്ലി നിന്നിടിന ഭക്തിയെ കാണുമ്പോഴിന്നു ന്യായം. മുന്നമേ തന്നെ അറിഞ്ഞു ഞാൻ പോരുന്നു മന്നിടം ചേരുന്ന ഭാരമെല്ലാം. ഇന്നിന്നു വന്നിടും നിങ്ങളെന്നുള്ളതും എന്നുള്ളം തന്നിലുണ്ടോർച്ചയെന്നാൽ. ഭൂഭാരം തന്നെ തളർപ്പതിന്നോരോരു വ്യാപാരം ചെഞ്ചമ്മേ ചെയ്വതിനായി മാനുഷനായി പിറക്കുന്നതുണ്ടു ഞാൻ ആനകം ആനകം തുന്തു വീസൂനുവായി. മൂത്തവനായി പിറന്നു നിന്നീടുമേ മൂർത്തി വിശേഷമായി ചേർത്തനന്ദൻ. വാനരലെല്ലാരും ആദരവോടങ്ങു യാദവന്മാരായി പിറക്കമന്നിൽ. മായയായി മേവുന്ന ദേവിയും വന്നങ്ങു മാനുഷിയായി പിറക്കും പിന്നെ. വേണുന്ന കാര്യങ്ങൾ സാധിച്ചു കൊള്ളുവാൻ ചേണുറ്റു നിന്നു തണുപ്പതിനായി. പാരാതെ പിന്നെ ഞാൻ പാരിടം പൂരിച്ച ഭാരത്തെ തീർത്തു തളർത്തു നന്നായി. മേദിനി തന്നൂടെ വേദന പോക്കുവൻ ഖേദിക്ക വേണ്ടായി നിങ്ങളാരും. വാനവരെല്ലാരും എന്നതു കേട്ടപ്പോൾ വാരിജ സംഭവം ദാനുമായി. മേദിനി തന്നൂടെ ഖേദത്തെ തീർത്തുടൻ മേളത്തിൽ പോയങ്ങു വിണ്ണിൽ പൂക്കാർ. ശ്രീമധുരാപുരി എന്നൊരു നാമമായി ശ്രീമതിയായൊരു രാജധാനി.
യാദവന്മാർക്കെല്ലാം അങ്ങാകരമായി നീ ആദിയിലുണ്ടായി പണ്ടുവാരിൽ. നാഗികർക്കെല്ലാം ആകാരമായൊരു നാഗമഹാപുരിയെന്ന പോലെ സ്വർപദം തന്നിലുള്ള ആശയുണ്ടായി വരാം അപ്പുരി തന്നിലിരിപ്പോർക്കെന്നും. നന്ദനം തന്നെ നിന്ദയെ ചെയ്യുമ മന്ദിരേ നിന്നേഴും നിഷ്കുടങ്ങൾ നിർജര ദീർഘിക തന്നുള്ളിലേറുന്ന ലജ്ജയെ ചോർക്കുമീ ദീർഷിക ദീർഘികൾ. ധർമ്മിഷ്ഠരായോരെ ചിന്തിച്ചു കാൺകിലോ ധർമ്മജൻ ശീലവും തന്മകോലും ആയങ്ങൾ കാണുമ്പോൾ തോയാകരന്തനിൽ പായുന്നവൻ നദീജാലം പോലെ. സ്വർണൗഘം തന്നെ തിന്മയെ കാണുമ്പോൾ തിണ്ണമൊന്നഞ്ചും മേരുശൈലം. ദാനങ്ങൾ കാണുമ്പോൾ വാനവരാരുക്കൾ വാനം ദാനങ്ങൾ കാണുമ്പോൾ വാനവദാരുക്കൾ ഹീനങ്ങളായി വരും ദീനങ്ങളായി. വീരരായുള്ളോർ തൻ വീരത കാണുമ്പോൾ നേരായൊരില്ല ഈ പാരിലാരും. വിദ്യകൾ കൊണ്ടുള്ള വേലകൾ കാണുമ്പോൾ വിസ്മയം കോലുമധൂർജടിയും. അസ്ത്രങ്ങൾ കൊണ്ടവരഭ്യസിച്ചിടുമ്പോൾ എത്രയും പാഴ്വിടും ഭാർഗവനും. കാമുകന്മാരുടെ കാന്തിയെ കാണുമ്പോൾ കാമനും ചെഞ്ചമ്മേയഞ്ചുമേറ്റം. മാനിനിമാരുടെ മാൺപിനെ കാൺകില മേനകധീനയായി നാണുമപ്പോൾ. വെൺമാടം തന്നെ വെണ്ണയെ കാണുമ്പോൾ കന്മഷം തോന്നുമ കൗമുദിക്കും.
അപ്പുരി തന്നിൽ വിളങ്ങി നിന്നിടുന്ന ശില്പങ്ങളൊന്നൊന്നേ പാർത്തു കണ്ടാൽ വാസവ മന്ദിരം വായ്പോടു നിർമ്മിപ്പാൻ മാതൃകയായിരുന്നിന്നു തോന്നും. അപ്പുരി തന്നിലുള്ള അത്ഭുതം ചൊല്ലുവാൻ കേൾപ്പുള്ളോരാരുമില്ലെന്നു വേണ്ട. തൽസാരമോർക്കിലോ വത്സൗകസാരയും നിസ്സാരരായിട്ടേ വന്നു കൂടൂ. യാദവ വീരരു അപ്പുരി പാലിച്ചിട്ടാദരവോടു വസിക്കും കാലം. ദേവകനാകുന്ന യാദവൻ തന്നെ ദേവകിയാകുന്ന കന്യകയെ ശ്രീവസുദേവർക്കു നൽകിനാനമ്പോടു ശ്രീപതി തന്നെ അമ്മയാവാൻ. വേട്ടുനിന്നിടുന്ന ശ്രീവസുദേവൻ തൻ വാട്ടമകന്നൊരു തേരിലേറി ദേവകിയാകിയ ജായയും താനുമായി പോവതിനായി തുടങ്ങും നേരം ഉൽപ്പന്നമോദനായി നിൽപ്പോരു ദേവകൻ നിൽപ്പോലിക്കാണവും നൽപ്പൊലിക്കാണവും നൽകിനാൻ താൻ. സോദരി തന്നെ ദോഷത്തെ ചെയ്യുവാനായ ആദരവോടു മുതിർന്നു കംസൻ. ചാരത്തു ചെന്നങ്ങു വാരുറ്റ തേർപുക്കു സാരഥ്യവേലയുമാചരിച്ചാൻ. നാനാജനങ്ങളുമായി നടന്നങ്ങിനെ നാനാവിനോദവു ഓതിയോതി ആമോദിച്ചെല്ലാരും ആമന്ദം പോകുമ്പോൾ വ്യോമത്തിൽ നിന്നൊരു വാക്കുണ്ടായി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.